വേനലിന് കാഠിന്യമേറുന്ന മെയ് മാസത്തിൽ കർണാടക മുതൽ പഞ്ചാബ് വരെ തീവ്രതാപം അനുഭവപ്പെടാൻ സാധ്യത ഏറെയാണ്. ചൂടേറുന്ന ലോകത്ത് എൽ നിനോയുടെ ഫലമായുണ്ടാകുന്ന താപനം കൂടി വരുന്നതോടെ അതികഠിന കാലാവസ്ഥയാണ് ഇന്ത്യയെയും മറ്റു കാത്തിരിക്കുന്നത്. ദക്ഷിണേഷ്യയിലെ മിക്ക സ്ഥലങ്ങളിലും ഉഷ്ണതരംഗം സാധ്യത 30% വർദ്ധിച്ചു കഴിഞ്ഞു. പല സീസണുകളുടെയും സ്വഭാവം തന്നെ മാറുകയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആഗോള താപന ഫലമായ ലോക കാലാവസ്ഥ തകിടം മറിയുന്നുവെന്നും ഭാവിയിൽ താപതരംഗങ്ങളുടെ തീവ്രത കുറയാൻ സാധ്യതയില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ തരത്തിലുള്ള തീവ്ര കാലാവസ്ഥകളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ വൈകരുതെന്നും മുന്നറിയിപ്പിലുണ്ട്. തിരഞ്ഞെടുപ്പ് ചർച്ചകളിലെങ്ങും പരിസ്ഥിതിയോ കാലാവസ്ഥയോ മാറ്റമോ ഇടം പിടിച്ചിട്ടില്ല. 2050 വരെ താപനില ഇപ്പോഴുള്ളതിനേക്കാൾ 3.5 ഡിഗ്രി വരെ ഉയരാനാണ് സാധ്യതയെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. 2024 ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ വർഷമായി മാറാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ലോകത്തെ ശരാശരി താപനില കഴിഞ്ഞ 10 വർഷത്തിനിടെ 1.2 ഡിഗ്രി വർദ്ധിച്ചു. കടലോടടുത്ത് ചേർന്ന് കിടക്കുന്ന കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും റെക്കോർഡ് ചൂടും ഉഷ്ണവും അനുഭവപ്പെടുകയാണ്. കേരളത്തിലെ ചൂടിനെ പറ്റിയും റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശം വരുന്നുണ്ട്. 413 പേർക്ക് ചൂടുമായി ബന്ധപ്പെട്ട ആഘാതങ്ങളേറ്റതായും ഇലക്ഷൻ സമയത്ത് ഉൾപ്പെടെ ഉഷ്ണതരംഗം മൂലം ഉണ്ടായതായി പറയപ്പെടുന്ന മരണങ്ങളും ദുരന്ത നിവാരണ സമിതിയുടെ കണക്കുകളും ഈ പഠനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ചുട്ടുപഴുത്ത ഭൂപടമാണ് US ഗവേഷണ സംഘടന പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലും മറ്റും 1901-ന് ശേഷം വേനൽ മഴ ഏറ്റവും കുറഞ്ഞ അഞ്ചാമത്തെ വർഷമാണ് ഇത്. കാലാവസ്ഥാ മാറ്റം ദക്ഷിണേന്ത്യ ഉൾപ്പെടെ ഇന്ത്യയെ മൊത്തമായി ബാധിച്ചു കഴിഞ്ഞു. ഇതിന്റെ തുടക്കത്തിലുള്ള തെളിവാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. രാജ്യത്തെ 51 തീരദേശ നഗരങ്ങളിൽ 36 ഇടങ്ങളിലും ഈ ഏപ്രിൽ താപനില 37 ഡിഗ്രിക്ക് മുകളിലായി. തീരദേശത്ത് ചൂട് 37 ഡിഗ്രിക്ക് മുകളിലായാൽ ഉഷ്ണതരംഗമായി കണക്കാക്കും. മഴമേഘങ്ങളെ അകറ്റുന്ന എതിർ ചക്രവാത ചുഴികൾ കാരണം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വേനൽ മഴ പോലും എത്തിയിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.